ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ജീവിതത്തിൽ നമുക്ക് മുന്നിൽ വരുന്ന വേദനകളെയും വെല്ലുവിളികളെയും നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നത് നമ്മുടെ ഭാവിയെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന്? ഒരു ചെറിയ തീരുമാനത്തിന് ഒരു ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമോ? ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് അങ്ങനെയൊരു കഥയാണ്. രണ്ട് കല്ലുകളുടെയും ഒരു ശില്പിയുടെയും കഥ. ഒന്ന് സഹനത്തിൽ നിന്ന് ഒളിച്ചോടി, മറ്റേത് വേദനയെ പുലുകി ഒരു മഹത്തായ ശില്പമായി മാറി. ഈ കഥ നിങ്ങളുടെ ജീവിതത്തിലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ധൈര്യവും സഹനവും വിജയവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന ഈ മനോഹരമായ കഥയിലേക്ക് നമുക്ക് കടക്കാം. അതിവിദൂരമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ തന്റെ കൈവിരലുകളിലൂടെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ കൊത്തിയെടുത്ത് പേരെടുത്ത ഒരു പ്രതിഭാശാലിയായ ശില്പി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഉളിത്തുമ്പിൽ വിരിഞ്ഞ ഓരോ രൂപവും കഥകൾ പറഞ്ഞു കാഴ്ചക്കാരിൽ അത്ഭുതം നിറച്ചു. കാലം കടന്നു പോകുന്തോറും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു മഹത്തായ സ്വപ്നം മൊട്ടിട്ടു. അതുവരെ ആരും കണ്ടിട്ടില്ലാത്ത വിധം മനോഹരവും ആത്മാവുള്ളതുമായ ഒരു പ്രതിമ നിർമ്മിക്കുക. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി അദ്ദേഹം നാളുകളോളം യാത്ര ചെയ്തു. ഒടുവിൽ ഒരു നദീതീരത്ത് സൂര്യപ്രകാശത്തിൽ തിളങ്ങി നിന്ന ഒരു ഭീമാകാരമായ കല്ലിനെ അദ്ദേഹം കണ്ടെത്തി. അതിന്റെ പ്രൗഢി കണ്ടപ്പോൾ ശില്പിയുടെ കണ്ണുകളിൽ ഒരു തിളക്കം. ഇതാണ് എന്റെ ലക്ഷ്യം, മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് അതിനെ വലിയ പ്രയാസങ്ങളോടെ തന്റെ പണിശാലയിലേക്ക് കൊണ്ടുവന്നു. ശില്പി ആവേശത്തോടെ തന്റെ ജോലി തുടങ്ങി. ആദ്യമായി അദ്ദേഹം ഉളിച്ചുറ്റിക കൊണ്ട് കല്ലിന്മേൽ ആഞ്ഞടിച്ചു. ആഹ്, വേദനിക്കുന്നു! അയ്യോ, ദയവായി എന്നെ ഉപദ്രവിക്കരുത്, കല്ല് നിലവിളിച്ചു. അതിന്റെ വേദന ശില്പിയുടെ ഉള്ളിൽ ഒരു നൊമ്പരമായി. എനിക്കറിയാം ഇത് വേദനിപ്പിക്കുന്നുണ്ടെന്ന്, ശില്പി മൃദുവായി പറഞ്ഞു. പക്ഷേ ഈ വേദനയിലൂടെ മാത്രമേ നിനക്ക് നിന്റെ യഥാർത്ഥ സൗന്ദര്യം കണ്ടെത്താൻ കഴിയൂ. ഒരു മനോഹരമായ പ്രതിമയായി മാറണമെങ്കിൽ ഈ സഹനം നീ നേരിട്ടേ തീരൂ. എന്നാൽ വേദനയെ ഭയന്ന് കല്ല് വീണ്ടും നിലവിളിച്ചു. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഈ വേദന എനിക്കിപ്പോൾ വേണ്ട. എന്നെ വെറുതെ വിടൂ. ഈ കഠിനമായ പ്രയാസങ്ങൾ എനിക്കിഷ്ടമല്ല. കല്ലിന്റെ നിസ്സഹായത കണ്ടപ്പോൾ ശില്പിക്ക് വിഷമമായി. അദ്ദേഹം ആ കല്ലിനോട് നിർബന്ധിക്കാൻ തോന്നിയില്ല. വേദനയെ ഭയന്ന ആ കല്ലിനെ ഉപേക്ഷിച്ച് തന്റെ മഹത്തായ സ്വപ്നത്തിനായി മറ്റൊരു കല്ല് തേടി അദ്ദേഹം വീണ്ടും യാത്ര തുടങ്ങി. അധികം ദൂരെയല്ലാതെ കുറച്ചുകൂടി ചെറിയ ഒരു കല്ല് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തന്റെ പണിശാലയിലേക്ക് കൊണ്ടുവന്നു. രണ്ടാമത്തെ കല്ലിന്മേൽ അദ്ദേഹം ഉളിച്ചുറ്റിക കൊണ്ട് വീണ്ടും അടിക്കാൻ തുടങ്ങി. ആ കല്ലിനും വേദനിച്ചു. പക്ഷേ ആദ്യത്തെ കല്ലിനെ പോലെ അത് നിലവിളിച്ചില്ല. അതിന്റെ ഉള്ളിൽ ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു. വേദനയുണ്ടെങ്കിലും എനിക്ക് സഹിക്കാം, കല്ല് പറഞ്ഞു. അതിന്റെ ശബ്ദത്തിൽ ഒരു ദൃഢതയുണ്ടായിരുന്നു. എനിക്കൊരു ശില്പമായി മാറണം. ഞാനൊരു മനോഹരമായ രൂപമായി മാറാൻ ആഗ്രഹിക്കുന്നു.
അതിനുവേണ്ടി ഏതു വേദനയും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ആ വാക്കുകൾ ശില്പിയുടെ മനസ്സിൽ സന്തോഷം നിറച്ചു. അദ്ദേഹം ദിവസങ്ങളോളം ആ കല്ലിന്റെ വേദനയെ ലഘൂകരിച്ചുകൊണ്ട് അതിനെ ശ്രദ്ധയോടെ കൊത്തിയെടുത്തു. മാസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിനൊടുവിൽ ആ കല്ല് ഒരു ജീവൻ തുടിക്കുന്ന അത്ഭുതകരമായ ഒരു ദേവതാ വിഗ്രഹമായി മാറി. ആ ശില്പം ഒരു വലിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഭക്തർ അതിനു മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു, പൂക്കൾ അർപ്പിച്ചു. അതിനിടയിൽ വേദനയെ ഭയന്ന് പിൻവാങ്ങിയ ആദ്യത്തെ കല്ല് അതേ നദീതീരത്ത് തന്നെ ഉപേക്ഷിക്കപ്പെട്ടു. കാലം അതിനെ നടപ്പാതയുടെ ഓരത്തേക്ക് തള്ളിവിട്ടു. ആളുകൾ അതിനു മുകളിൽ ചവിട്ടി നടന്നു. വാഹനങ്ങൾ അതിനെ നിരന്തരം ചക്രങ്ങളാൽ ഞെരിച്ചു. അതിന്റെ ഓരോ വേദനയും അത് സഹിച്ചു. പക്ഷേ അപ്പോൾ അത് മനസ്സിലാക്കി, അന്ന് ശില്പിയുടെ ഉളിയിൽ നിന്ന് ലഭിച്ച വേദനയേക്കാൾ എത്രയോ വലുതാണ് ഇപ്പോൾ താൻ അനുഭവിക്കുന്നതെന്ന്. ഒരു ദിവസം ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ഒരു യാത്രികൻ നടപ്പാതയിലെ കല്ലിനെയും ക്ഷേത്രത്തിലെ ദേവതാ വിഗ്രഹത്തെയും കണ്ടു. അവർ ഒരേ നദീതീരത്ത് നിന്ന് വന്നതാണെന്ന് അറിഞ്ഞപ്പോൾ അയാൾക്ക് അതിശയമായി. നടപ്പാതയിലെ കല്ലിന് സമീപമെത്തിയപ്പോൾ അതിൽ നിന്ന് ഒരു നേർത്ത ശബ്ദമുയർന്നു. "സഹോദരാ, ഞാനന്ന് ആ ചെറിയ വേദന സഹിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വലിയ വേദന എനിക്ക് സഹിക്കേണ്ടി വരില്ലായിരുന്നു. ഇന്ന് എന്നെ ചവിട്ടി നടക്കുമായിരുന്നില്ല." ക്ഷേത്രത്തിലെ ശില്പം ശാന്തമായി പറഞ്ഞു: "സത്യം സുഹൃത്തേ, അന്ന് നീ ചെറിയ വേദനയെ ഭയന്നപ്പോൾ വലിയൊരു സാധ്യതയാണ് നിനക്ക് നഷ്ടപ്പെട്ടത്. ഓരോ അടിയിലും വേദനയുണ്ടായിരുന്നു. പക്ഷേ ആ വേദനയാണ് എന്നെ ഇന്നത്തെ ഈ രൂപമാക്കി മാറ്റിയത്. ആ വേദനയാണ് എനിക്ക് പുതിയൊരു ജീവിതം നൽകിയത്." പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ഈ രണ്ട് കല്ലുകളെ പോലെയാണ്. ചിലപ്പോൾ നമ്മുടെ മുന്നിൽ വലിയ സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളിലേക്ക് എത്താൻ നമ്മൾക്ക് വേദനകളും കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വരും. ആ സമയത്ത് പിൻവാങ്ങണോ അതോ മുന്നോട്ട് പോകണമോ എന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. നമ്മൾ ഓർക്കേണ്ടത് ഇത്രമാത്രം. ചെറിയ വേദനകളെ ഭയന്ന് പിൻവാങ്ങുമ്പോൾ നമ്മൾക്ക് നഷ്ടമാകുന്നത് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളായിരിക്കാം. ഓരോ വെല്ലുവിളികളും ഓരോ വേദനയും നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനുള്ള അവസരങ്ങളാണ്. അവയെ ധീരമായി നേരിടുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ കണ്ടെത്താനും മഹത്തായ വ്യക്തിയായി മാറാനും സാധിക്കൂ.